ഹലോ കൂട്ടുകാരെ, ഇന്ന് തികച്ചും വെറൈറ്റി ആയിട്ടൊരു പരിപാടിയാണ് ഞാൻ ചെയ്യണത്. അപ്പം ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചെമ്മീത്തിന്റെ തല തിളപ്പിച്ച വെള്ളമാണ്. വലിയ ചെമ്മീത്തിന്റെ തല അല്ല വാലും കാലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം തിളപ്പിച്ച് വെച്ചേക്കണ വെള്ളമാണിത്. ഇതിലേക്ക് ഞാൻ ദേ ഇതുപോലെ അരിഞ്ഞ കപ്പ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണേ. വെള്ളം ഇത്തിരി കൂടി എന്ന് പറഞ്ഞാൽ സാരമില്ല, നമുക്ക് ഊറ്റിക്കളയാനുള്ളതാണല്ലോ. കപ്പയ്ക്ക് അതിന്റെ ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പാണ്. ഇട്ടിട്ട് കപ്പ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പ നമ്മൾ അടപ്പത്തോട്ട് വെച്ചു. ഇനി ഇത് ചെമ്മീനാണ്. ചെമ്മീത്തിലോട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ഒഴിക്കുക. ഉപ്പൊക്കെ നമ്മൾ രണ്ട് കൂട്ടത്തിനും കണക്കാക്കിയിട്ടൊക്കെ ഉണ്ടാണ്, അവരവരുടെ ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് അടപ്പത്തോട്ട് വെച്ചിട്ട് ചെമ്മീൻ ഒന്ന് വേകാനുണ്ട്. ചെമ്മീൻ നല്ല വേവുള്ള സാധനമാണ് കേട്ടോ. എന്നാൽ ആവശ്യത്തിന് വെള്ളവും വേണം ഇതിന്. അപ്പോൾ അതനുസരിച്ച് വെള്ളം വെക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസേലോട്ട് വെക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഇനി വേണ്ട സാധനങ്ങളാണ് കേട്ടോ. സവാള ഒരു 3 എണ്ണം ചെറിയ സൈസ്, വേപ്പല, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ വരണ്ട് എരിവ് അനുസരിച്ച്. ഇവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ് ചെയ്യണത്. പിന്നെ നമ്മുടെ ചെമ്മീൻ വെള്ളവുമുണ്ട്, വെന്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു കുഴമ്പ് രൂപത്തിലെടുക്കാനുള്ളതാണ്. അപ്പം അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടേ. ഇച്ചിരി വലിയ ചീനച്ചട്ടിയാണ് കേട്ടോ വെച്ചേക്കണത്. നമുക്കൊന്ന് ഇളക്കിയെടുക്കണമല്ലോ. അപ്പം ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വേപ്പല, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി സാധാരണ നമ്മൾ കോഴി കറി വെക്കുമ്പോഴേ ബീഫൊക്കെ വെക്കുമ്പോൾ വാടണമാരെ നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതിവിടെ കിടന്ന് വാടട്ടെ. അതെ, ഇത്രയും വാടൽ മതി. ഇനി നമുക്കിതൊന്ന് സൈഡിലോട്ട് അങ്ങോട്ട് നീക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീത്തിനും ഗ്രേവിക്കും ആവശ്യമായ മല്ലിപ്പൊടി. അപ്പം ഞാൻ ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ കേട്ടോ. മല്ലിപ്പൊടിക്കാണ് മൂപ്പ് കൂടുതൽ. അതിനുശേഷം നമ്മുടെ എരിവിന് ആവശ്യമായ മുളക് പൊടി. ഇപ്പം മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ്, കാരണം ഞാൻ ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യം മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ അതേ മഞ്ഞപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇപ്പം ഇതിന്റെ പച്ച മണമൊക്കെ മാറി നല്ലോണം മൂത്തിട്ടുണ്ട്, കളറും മാറിയിട്ടുണ്ടല്ലോ. ഇനി നമ്മ ഈ പറ്റിച്ച് വെച്ചേക്കണ ചെമ്മീനും വെള്ളവും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ ഗ്രേവിയും ചെമ്മീനും കൂടെ ഒന്ന് ഇവിടെ കിടന്നൊന്ന് അത് രണ്ടുപേരും കൂടെ കിടക്കട്ടെ. അപ്പോൾ ചെമ്മീത്തിന്റെ വെള്ളം ഗ്രേവി പിടിക്കുകയും ചെമ്മീത്തുമ്പോഴേക്കും ഗ്രേവിയുടെ സത്തൊക്കെ പിടിക്കുകയും ചെയ്യുന്ന കഴിയുമ്പോൾ വേറൊരു ലെവലാണ് ഈ സംഭവം. അപ്പം നമ്മുടെ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇതിങ്ങനെ ഒരു 2-3 മിനിറ്റ് ഒന്നിങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പം ഗ്രേവിക്ക് ഉപ്പ് പോരാ, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കണം. ചെമ്മീത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട് ഓൾറെഡി, അതുപോലെ കപ്പയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഗ്രേവിക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ എന്താ മണമെന്നറിയോ? ഓ, നല്ല മണമാണ്. അപ്പം ഇനി ഞാൻ പറയാം, നമ്മ ഉണ്ടാക്കണത് ചെമ്മീൻ കപ്പ ബിരിയാണിയാണ്. എന്നാൽ അധികം മസാലകളൊന്നുമില്ലാണ്ട് നല്ല ഇതിന്റെ 7 അയലത്ത് വരൂല കപ്പ ബിരിയാണിയും പോട്ടിയും കപ്പയും. ചെയ്ത് നോക്ക്, വിരൽ കടിക്കും. ഞാൻ എപ്പോഴും ചേർക്കണ മസാല തന്നെയാണ് കേട്ടോ. ഏലക്ക, 2-3 കുരുമുളക് ആവശ്യത്തിന് ഇട്ടോ, പിന്നെ നല്ല ജീരകവും വലിയ ജീരകവും. ഞാൻ വേറൊരു മസാലയോ ഒന്നിനും ചേർക്കാറില്ല. നിങ്ങൾക്ക് ഗരം മസാലപ്പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കുക. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു രുചി കിട്ടൂല, അത് ഉറപ്പുള്ള കാര്യമാണ്. മസാലകളുടെ രുചിയാണ്. പിന്നെ നമുക്കുള്ള കപ്പ ഒന്ന് ഉടച്ചിട്ട് ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ അതേ കപ്പ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കുത്തണ കല്ല് കൊണ്ടാണ് കേട്ടോ ഉടച്ചെടുത്തത്. എന്നിട്ട് ഇതിലോട്ട് ചേർക്കുകയാണ്. പിന്നെ ഇതിൽ തേങ്ങ വറുത്തിട്ടാൽ നല്ലതാണ്, ഞാൻ ഇടണില്ല. അല്ലാണ്ട് തന്നെ ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതുവരെ ആരെയും ചെയ്തും പറഞ്ഞും കേട്ടിട്ടില്ല ചെമ്മീൻ കൊണ്ട് കപ്പ ബിരിയാണി. ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. എന്താ പൊന്നെ, ആവേശത്തിൽ പറഞ്ഞല്ലേ ഏട്ടാ മോനെ കേട്ടാ. അപ്പം നമുക്കിത് എന്തേ ഇച്ചിരി നല്ല വേപ്പില കേട്ടോ, നാടൻ വേപ്പിലയാണ്. അപ്പം അത് ഞാൻ ദേ ഇതിനകത്തോട്ട് കീറിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡിയായി. തേങ്ങ ഇച്ചിരിയും കൂടി മൂപ്പിച്ചിട്ടാൽ നല്ലതാണ്, പക്ഷെ ഇവിടെ അത് വേണ്ടാന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ വരുമ്പോൾ ഇത് കൊടുക്കുക. ഇന്നലെ ചോദിച്ചു വന്ന് രാത്രി അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ, ചോറുണ്ടായതുകൊണ്ട്. പിന്നെ ഞാൻ ഉച്ചക്കലത്തൊക്കെ ഇങ്ങനെ ആക്കി. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ, പ്ലീസ് സബ്സ്ക്രൈബ്. അതുപോലെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നോടും പറ, എന്തേ ഞാൻ കേട്ടാൽ കൊള്ളൂലേ. ഓക്കെ.